ഹലോ, അപ്പൊ നമ്മളിന്നേ പോന്നോ. അപ്പൊ നമ്മളിന്ന് പാസ്പോർട്ട് റിന്യൂ ചെയ്യാണ്ടായിരുന്നു. അപ്പൊ പാസ്പോർട്ട് റിന്യൂ ചെയ്ത് പാസ്പോർട്ട് ഓഫീസിൽ പോയി. അപ്പൊ പോകുമ്പോ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ശോഭയിലെ അടുക്കൊന്ന് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ചുമ്മാ ഒന്ന് കണ്ടപ്പോ ഒന്ന് എടുത്താണ് വ്ളോഗ് പോലെ കേട്ടാ. അപ്പൊ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ പോയി, റിന്യൂവും കഴിഞ്ഞ്. അപ്പൊ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം ഒരു 2 വീക്കിനുള്ളിൽ സംഭവം കിട്ടും. പിന്നെ ഇപ്പൊ ഇവിടെ വന്നു വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഐഫോണിന് ഒരു ചെറിയ നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ആപ്പിൾ സ്റ്റോർ എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങോട്ട് വന്നിക്കാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള കാഴ്ചകൾ പോകുന്ന വഴിക്കാണ് കേട്ടാ. നമ്മള് ഇവിടേക്ക് വന്നിട്ട് നൈറ്റൊക്കെ ഏകദേശം ഇവിടെ വന്നിട്ടായിരുന്നു കേട്ടാ.
ഉം.
ഫാമിലി ആയിട്ട് മൊത്തം വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാണുന്ന ലൊക്കേഷൻ കേട്ടോ ഫുള്ളത്.
ഉം.
ഇത് നമുക്ക് എൻട്രൻസ് കേട്ടാ. പക്ഷെ ഏകദേശം ഒരു ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കുണ്ടാവും ഇവിടെ അല്ലേ?
ഉം.
ഒരു ഏകദേശം ഒരു വീക്കെൻഡ് ടൈമിലൊക്കെ ഭയങ്കര തിരക്കുണ്ടാവും. പക്ഷെ ഇന്ന് പിന്നെ വലിയ ഇതില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഏതാണ് ഇമാജിൻ അല്ലേ, ഇമാജിൻ എന്ന് പറഞ്ഞ ആപ്പിളിന്റെ ഇതാണ്, അങ്ങോട്ട് പോവാം.
ഉം.
വാ. ഇമേജിൻ എന്ന് പറഞ്ഞാൽ ഇതിൽ വന്നപ്പോ ഉണ്ടല്ലോ അവിടെ ചെറിയ ഇത് പറയുന്ന വെച്ചാല് ആപ്പിളിന്റെ മെയിൻ സർവീസ് സെന്ററിലേക്ക് തന്നെ പോകണം, തൃശ്ശൂരിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ കുറച്ച് ടാസ്കാ. അപ്പൊ എന്താ പറ്റിയാ, പതുക്കെ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലോട്ട് പോവാം, അത് ബെറ്റർ കേട്ടാ. ഓക്കെ, ഇവിടുത്തെ വ്യൂസ് ആണെങ്കിൽ ചുറ്റും കാണാം. അപ്പൊ നമ്മളേ ഇവിടുന്ന് ഇതാണ് നമ്മുടെ ശോഭേന്റെ ഉള്ളിലേക്ക് വരുന്ന പാർക്കിംഗ്, ടൂ വീലറിന്റെ പാർക്കിങ്ങിന്റെ ടിക്കറ്റ് കേട്ടാ. അപ്പൊ നമ്മുടെ അച്ചു ഇവിടെ ബൈക്ക് എടുക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, എന്നാ പോവാൻ നോക്കിയല്ലോ. പക്ഷെ ഭയങ്കര മഴയ്ക്കുള്ള കോളുണ്ട് കേട്ടോ. നോക്കിയേ, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. നോക്കിയേ, മഴയ്ക്കുള്ള നല്ല കോളുണ്ട്. അപ്പൊ നമുക്ക് അച്ചു പോവല്ലേ നമുക്കെന്നാ? ഓക്കെ പോവാ.
അല്ല, പോണ വഴി ഏതാ? ഇതല്ലല്ലോ.
നേരെ വിട്ടോ, ഇങ്ങനെ വിട്ടോ. അയ്യോ ബൈക്ക് എടുത്തു. ഇതാ മഴ ട്ടാ, മഴ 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 മഴ, സീന് സീന് സീന്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടാ.
അപ്പോ ഇതാ ഇതാണ് ട്ടാ ശോഭ സിറ്റി മാളാണ് കേട്ടത്. ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട്, മഴ ഭയങ്കരമായിട്ട് പെയ്യുന്നുണ്ട്. ഇവിടെ കയറി നമ്മളിതിന്റെ നേരെ ഫ്രണ്ടിലുണ്ടല്ലേ, ഇത് നേരെ ഫ്രണ്ടിലൊന്ന് വണ്ടി നിർത്തിയിട്ടാ. കാരണം വെച്ചാല് ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കണ്ട, നല്ല ചാറ്റൽ മഴ പെയ്ത്. അപ്പൊ നേരെ ഉണ്ട് വണ്ടി ഇങ്ങനെ നിർത്തി. ഓക്കെ, അപ്പൊ ഇനി മഴ തുറന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് കണ്ടില്ലേ. ഇതിപ്പോ അടുത്തത് ശോഭ സിറ്റിയിലെ അടുത്ത ബിൽഡിങ് പണിയുന്നുണ്ട് കേട്ടോ, അടുത്ത ഫ്ലാറ്റ് പണിയുന്നുണ്ട്. ഇഷ്ടം പോലെ ഫ്ലാറ്റുകൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് അടുത്ത പണിയുണ്ട്. മഴ പെയ്യുന്നുണ്ട് വെച്ചാ പെയ്യുന്നുണ്ട്, ഇല്ലാന്ന് വെച്ചില്ല അല്ലേ. രണ്ടും കെട്ട മഴ കേട്ടോ പെയ്യുന്നേ. നമ്മളേ ശോഭ സിറ്റി വെച്ച് കഴിഞ്ഞാല് ചുമ്മാ കറങ്ങാൻ വന്നല്ല, ഷോപ്പിലോട്ട് വന്നാണ്. അപ്പൊ അത് കഴിഞ്ഞു. അവിടുത്തെ പണി മൂഞ്ചിന്ന് കണ്ടപ്പോ നേരെ പതുക്കണ്ട് തിരിച്ചിട്ടാ. അപ്പൊ നേരെ ഞാൻ പോവാനുള്ള നേരെ. പക്ഷെ ഭയങ്കര ബ്ലോക്ക് അവിടെ. നമുക്കിവിടെ ഭയങ്കരമായിട്ട് റോഡ് പണി നടക്കുന്നുണ്ട്, ഭയങ്കര ബ്ലോക്കാ. ഇതാണ് കേട്ടോ അങ്ങനെ ശോഭ സിറ്റിയോട് വിടാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഫുള്ളും ഭയങ്കര ബ്ലോക്കാണ് കേട്ടാ. ഭയങ്കര ബ്ലോക്ക് വെച്ചാൽ ഭയങ്കര ബ്ലോക്ക്. നമുക്ക് തൃശ്ശൂരിലോട്ട് പാസ്പോർട്ട് ഓഫീസിലോട്ട് പോണ ടൈമില് ഭയങ്കര ബ്ലോക്ക് കിട്ടി. നേരത്തെ ഇറങ്ങിയോണ്ട് കഴിച്ചിലായതാണ്, വലിയ കുഴപ്പമില്ല. പക്ഷെ പിടുത്ത വിട്ട ബ്ലോക്ക് കിട്ടാ, രക്ഷത്തെ ബ്ലോക്ക്. കാരണം റോഡ് പണി നടക്കുന്നുണ്ടേ.
ഇറങ്ങണം.
ആ ഇതിലിറങ്ങിക്കോ. റോഡ് പണി നടക്കുന്നുണ്ട്, നമുക്ക് മൊത്തം ബ്ലോക്കാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഷോർട്ട് കട്ട് വഴി നമുക്ക് എന്ത് ചെയ്യാ പോവാ. വലിയ ഷോർട്ട് കട്ട് ഇല്ല, ഏകദേശം ഇവിടുന്ന് കയറി മറ്റേ പമ്പ് വരെ എത്തുന്നവരെ കണ്ടില്ലേ പോകുന്ന കുറെ ഇതാണ്. ഇതൊക്കെ ഫുള്ള് ബ്ലോക്കാക്കി നിൽക്കണ്ട വണ്ടി കണ്ടാ, ഫുള്ള് ബ്ലോക്കാണ്. നമ്മളൊരു ബൈക്ക് ആയതുകൊണ്ട് സീനില്ല. അവിടെ ഫുള്ള് റോഡൊക്കെ അടച്ചിട്ട് സെറ്റാക്കി വെച്ചിക്കാ കണ്ടില്ലേ. അപ്പൊ പ്രശ്നം ഇത് കണ്ടില്ലേ, ഇവിടെ റോഡ് പണി വികസനമാണ്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. സംഭവം നമ്മുടെ നാടിന് നല്ലത് മാത്രം, റോഡിന്റെ വികസനം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള റോഡ് പണിയും കാര്യത്തിനാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടും കാര്യം വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെയാണ്, സെറ്റാണ്. പക്ഷെ നമുക്ക് തൃശ്ശൂരിന്ന് ഈ ടൈമിങ്ങിൽ പോകുന്നതിൽ വലിയ ബ്ലോക്കൊന്നും വരുന്നില്ല, അധികം ബ്ലോക്കില്ല. പക്ഷെ തൃശ്ശൂരിലോട്ട് പോകുന്ന ആ ബ്ലോക്ക് ഉണ്ടല്ലേ, ഇതാ അവിടെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടാ. ഓരോന്ന് പതുക്കെ പതുക്കെ വരുന്ന കേട്ടാ. ഞാനെല്ലാം മോർണിംഗ് എല്ലാം പോകുമ്പോ പെട്ടിരുന്ന്. അതുപോലെ തന്നെ ഇന്നലെ നൈറ്റ് വൈകിട്ട് വരുന്ന ടൈമിലും ഭയങ്കരമായിട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ബാക്കിൽ ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ആംബുലൻസ് ബാക്കിൽ വരുന്നുണ്ട്. വഴി മാറി കൊടുക്കട്ടെ നമുക്ക്. ഇതില് പോവാം. ഇതില് പോവാം.
ഇനി പോവാൻ പറ്റുമോ?
ആ, നമുക്കേ അവിടെ കുറച്ച് ബ്ലോക്ക് ആയതുകൊണ്ടേ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഷോർട്ട് കട്ട് പിടിക്കാം. അടാട്ട് ഈ മുതുവറയെന്ന് നേരെ ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് എന്ത് ചെയ്യാം, അടാട്ട് വഴി കയറാം കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ റൂട്ട് അടാട്ട് സെന്റർ എത്തിട്ടാ. അടാട്ട് സെന്റർ നമുക്ക് എന്ത് ചെയ്യാം, റൈറ്റ് കട്ട് ചെയ്തിട്ട് കയറാം. ഇവിടെ നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പിടിക്കാം. നമ്മുടെ ചിറ്റിലപ്പള്ളി ആ ഭാഗത്തായിട്ട് എത്തിട്ടാ ഈ റോഡ്. പിന്നെ ആ വഴിയാണെങ്കിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ബ്ലോക്കും കാര്യമൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പൊ നമ്മളിങ്ങനെ ഷോർട്ട് കട്ടാണ് ഈ വഴി എടുത്തത്. അപ്പൊ നമ്മുടെ വീട്ടിലോട്ട് ഈ റൂട്ടായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, നല്ല റോഡല്ലേ, ഒരൊറ്റ പൊക്കണ്ട് പോവാം. അപ്പോ സംഭവം എത്തിയിട്ടുണ്ട്, ചിറ്റിലപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചിറ്റിലപ്പള്ളി, ഇനി ലെഫ്റ്റ്. അപ്പോ ചിറ്റിലപ്പള്ളി ഈ റൂട്ട് വരികയാണെങ്കിൽ അമല വഴിക്ക് വരാം. നമ്മൾ ഷോർട്ട് കട്ട് എടുത്തോണ്ട് ഇങ്ങനെ ചിറ്റിലപ്പള്ളി എത്തിട്ടാ. നമ്മളെ ഇവിടെ ചിറ്റിലപ്പള്ളി ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ പോയപ്പോ ഒരു ചുമ്മാ ജ്യൂസ് കുടിക്കാന്ന് ചുമ്മാ കയറിയതാണ്. ചിറ്റിലപ്പള്ളിന്റെ ഈ പള്ളിയുടെ ഭാഗത്തെ ജ്യൂസ് കുടിക്കാൻ കയറിയതാ. ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ജ്യൂസാ ഷേക്കാ അങ്ങനെ എന്തെങ്കിലും നൈസായിട്ട് കുടിക്കാം. ഓക്കെ, എന്താ ചോദിച്ചോട്ടെ. ചെറിയ കടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് കട്ട്ലേറ്റോ ചെയ്യാം, കട്ട്ലേറ്റ്. പിന്നെ നമ്മൾ മാംഗോ ജ്യൂസ് ഓർഡർ ആയിരുന്നു. Mango juice, fresh mango juice എന്നാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഓർഡർ ആക്കി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇത് കുടിച്ചിങ്ങോട്ട് നേരെ നമുക്ക് വീട്ടിലോട്ട് പറക്കാം. ഓക്കെ അച്ഛാ, കുടിക്കട്ടെ, കുടിച്ചിട്ടേ ടേസ്റ്റ് എന്നാ പറയട്ടെ കേട്ടോ. എന്താ സൂപ്പറാ, ഫ്രഷ് അല്ലേ അത്? ഫ്രഷ് മാംഗോ ജ്യൂസാണ് കേട്ടോ. ഇത് കഴിക്കട്ടെന്നോ, കഴിച്ചിട്ടെന്നാ ബാക്കിയുള്ള വിശേഷങ്ങൾ. നമ്മളങ്ങനെ നമ്മുടെ നാടെത്തി ഗായ്സ്. ഇതാണ് നമ്മുടെ എലവത്തൂരോട്ട് പോണത് കേട്ടോ. അപ്പൊ ഏകദേശം നമ്മള് എലവത്തൂരൊക്കെ എത്തി. അല്ലോ, ഇതാണ് നമ്മുടെ നാട്.